എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. dailyupdate എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മാർച്ച് 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ സാമ്പത്തിക വർഷാവസാനത്തെ ഭാരിച്ച ചെലവുകൾ നേരിടാനുള്ള തിരക്കിട്ട നടപടികളിലേക്ക് ധനവകുപ്പ് കടന്നു. മാർച്ചിലെ ചെലവുകൾക്കായി 26,000 കോടി രൂപ വേണമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്രത്തിൽ നിന്നും 5,990 കോടി രൂപയുടെ പ്രത്യേക വായ്പാ അനുമതി കിട്ടിയതോടെ കൂടി 12,000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. പ്രതിസന്ധി മറികടക്കുന്നതിന് യൂണിവേഴ്സിറ്റികൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നും നീക്കിയിരിപ്പ് ട്രഷറിയിലേക്ക് മാറ്റാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാർച്ചിലെ ചെലവുകളിൽ ശമ്പളവും പെൻഷനുമാണ് ഇതുവരെ നൽകിയത്. ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 820 കോടി രൂപയും കരാറുകാരുടെ കുടിശ്ശിക 3000 കോടി രൂപയും പ്ലാൻ ഫണ്ടിൽ 7,500 കോടി രൂപ കൂടി വേണം. കാരുണ്യ അടക്കം സൗജന്യ ഇൻഷുറൻസ്, മരുന്ന് കമ്പനികൾക്കുള്ള കടം എന്നീ ഇനത്തിലുള്ള കുടിശ്ശികകൾക്ക് 2,317 കോടി രൂപയാണ് വേണ്ടത്. വർഷാവസാനത്തെ ചെലവുകൾ തീർക്കാൻ വേണ്ടി കിട്ടാവുന്നിടത്തുനിന്നെല്ലാം പണം സമാഹരിക്കുന്ന തിരക്കിലാണ് ധനവകുപ്പ്. നാളെ മുംബൈയിൽ റിസർവ് ബാങ്കിന്റെ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈക്യുബേറ്റ് സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലം നടക്കും. നാളെ ചൊവ്വാഴ്ചയും 25-ാം തീയതി ചൊവ്വാഴ്ചയും കടമെടുപ്പുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം 20-ന് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 20-ാം തീയതിയോടുകൂടി പ്രഖ്യാപനം വന്നാലും 26ഓടുകൂടിയേ വിതരണം ഉണ്ടാകൂ. 31-ന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ കേരളത്തിനുള്ള തൊഴിൽ ദിനങ്ങളും സംസ്ഥാനത്തിനുള്ള വിഹിതവും വെട്ടിക്കുറക്കുന്ന നടപടി തിരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആവശ്യങ്ങളും കണക്കിലെടുത്ത് 11,000 കോടി തൊഴിൽ ദിനങ്ങൾ കേരളത്തിന് വേണമെന്ന കേരളത്തിന്റെ ആവശ്യം നിഷ്കരണം തള്ളിക്കളഞ്ഞ കേന്ദ്ര സർക്കാർ വെറും 5 കോടി തൊഴിൽ ദിനങ്ങൾ മാത്രമാണ് കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 10 കോടി തൊഴിൽ ദിനങ്ങളാണ് കേരളത്തിന് ഉണ്ടായിരുന്നത്. രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ 2024-25 തൊഴിൽ ദിനങ്ങളിൽ 6 കോടിയാക്കി വെട്ടിക്കുറച്ചു. ഇപ്പോൾ കേരളത്തിന്റെ ആവശ്യം കണക്കിലെടുക്കാതെ വീണ്ടും തൊഴിൽ ദിനങ്ങൾ കുറവ് വരുത്തിയ പാവപ്പെട്ട ജനവിഭാഗങ്ങളോടുള്ള വെല്ലുവിളി ആണ്. മാത്രമല്ല, കഴിഞ്ഞ ഡിസംബർ മാസത്തിന് ശേഷം കേരളത്തിന് അവകാശപ്പെട്ട കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭിച്ചിട്ടില്ല. 995 കോടി രൂപയാണ് ഈ ഇനത്തിൽ ലഭിക്കാനുള്ളത്. സംസ്ഥാനത്തെ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാനുള്ള അഭ്യർത്ഥനയും കേന്ദ്ര സർക്കാർ പരിഗണിച്ചില്ല.
ഹരിയാനയിലൊക്കെ കേരളത്തിനേക്കാൾ കൂടുതൽ തൊഴിലുറപ്പ് കൂലിയാണ് നൽകുന്നത്. കേരളത്തിലെ 20,55,855 കുടുംബങ്ങൾക്ക് ആശ്വാസമാകുന്ന തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം അപലപനീയമാണ് എന്നും പ്രതിഷേധാർഹമാണ് എന്നും ഇവർ കുറ്റപ്പെടുത്തി. നിങ്ങൾ പല വാർത്തകളും കണ്ടിട്ടുണ്ടാകും. 400 രൂപ തൊഴിലുറപ്പ് കൂലി വരുന്നു, 150 ദിവസത്തെ പ്രവൃത്തി ദിനമാകുന്നു എന്നൊക്കെ. അതൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. ഉള്ള തൊഴിൽ ദിനങ്ങൾ തന്നെ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറക്കുന്ന അവസ്ഥയാണുള്ളത്. കൂലി ഇപ്പോൾ ലഭിക്കുന്നത് തന്നെ കുടിശ്ശികയായി കിടക്കുന്ന സാഹചര്യവും ആണുള്ളത്. ഡിസംബറിന് ശേഷം കൂലി ലഭിക്കാത്ത ഒരു സാഹചര്യമാണ് പാവപ്പെട്ട തൊഴിലുറപ്പുകാർ കടന്നു പോകുന്നത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ വ്യാജമായിട്ടുള്ള വാർത്തകൾ തിരിച്ചറിയുക. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. ശനിയാഴ്ചയും ഇന്നുമായി 80 രൂപയാണ് പവന് കുറഞ്ഞത്. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 8,210 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 67,680 രൂപയിലും എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികളിൽ വീണ്ടും ഭേദഗതി. മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ പരിഷ്കരണത്തിന് പിന്നാലെയാണ് പുതിയ ഭേദഗതി. റോഡുകളിൽ ഗുണനിലവാരമുള്ള ഡ്രൈവിംഗ് ഉറപ്പാക്കുന്നതിനായി മാസങ്ങൾക്ക് മുമ്പ് മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക പരിഷ്കരണങ്ങൾ വരുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ മാറ്റം. വിദേശത്തോ ഇതര സംസ്ഥാനങ്ങളിലോ പഠന, ജോലി ആവശ്യങ്ങൾക്കായി പോകേണ്ട 5 പേർക്ക് നൽകുന്ന ക്വാട്ടയിലും മാറ്റമുണ്ട്. അവധിക്ക് നാട്ടിൽ എത്തുന്നവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണമെങ്കിൽ മുൻകൂട്ടി ഓൺലൈൻ ടോക്കൺ എടുക്കണം. നിലവിൽ RTO തലങ്ങളിലായിരുന്നു ഇതുവരെ പരിഗണിച്ചിരുന്നത്. ഇതര സംസ്ഥാനത്തും അവധിക്ക് നാട്ടിൽ എത്തുന്നവർക്ക് ടെസ്റ്റിൽ പങ്കെടുക്കണം എങ്കിൽ മുൻകൂട്ടി ഓൺലൈൻ ടോക്കൺ എടുക്കണം. നിലവിൽ RTO തലത്തിലായിരുന്നു ഇതുവരെ അത് പരിഗണിച്ചിരുന്നത്. ഇതുവരെ പരിഗണിച്ചിരുന്ന ഇത്തരത്തിൽപ്പെടുന്ന അപേക്ഷകൾ അല്ലെങ്കിൽ ടെസ്റ്റിൽ പരാജയപ്പെട്ട 5 പേരെ പരിഗണിച്ചിരുന്നു. സീനിയോറിറ്റി കൃത്യമായി പരിഗണിച്ച് മാത്രമേ ഇനി റീടെസ്റ്റിന് അനുമതി നൽകുകയുള്ളൂ. സീനിയോറിറ്റി ക്രമം ഉറപ്പുവരുത്താൻ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്താനാണ് തീരുമാനം. 6 മാസത്തെ കാലാവധി അവസാനിച്ച് ലേണേഴ്സ് ടെസ്റ്റ് വീണ്ടും അപേക്ഷിക്കുന്നവർ കണ്ണ് പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇനി മുതൽ ഹാജരാക്കേണ്ടതില്ല. ലേണേഴ്സ് ലൈസൻസ് കാലാവധി കഴിഞ്ഞ് വീണ്ടും അപേക്ഷ സമർപ്പിക്കുന്നതിന് 30 ദിവസത്തിന് ശേഷമേ സാധ്യമാകൂ എന്നുള്ള നിലവിലെ സാഹചര്യം എടുത്തു കളഞ്ഞിട്ടുമുണ്ട്. പുതിയ തീരുമാനപ്രകാരം ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും ഒരു അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുകയുള്ളൂ. മറ്റ് MVIകളും AMVIകളും ഉണ്ട് എങ്കിൽ ഫിറ്റ്നസ് ടെസ്റ്റ് പരിശോധനയും നടത്തും. തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുക. ബുധനാഴ്ച ദിവസവും പൊതു അവധിയില്ലാത്ത ശനിയാഴ്ച ദിവസങ്ങളിലും ഫിറ്റ്നസ് ടെസ്റ്റും നടത്തും. രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് ആരോഗ്യ യോജന 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് കാർഡ് ഇപ്പോൾ എടുക്കാൻ കഴിയുന്നുണ്ട്.
എന്നാൽ ഈ 70 വയസ്സ് എന്നുള്ളത് 60 വയസ്സാക്കി കുറയ്ക്കണം എന്നുള്ളതാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനുള്ള പാർലമെന്റ് സ്ഥിരം സമിതി ശുപാർശ ചെയ്തിട്ടുള്ളത്. ഇത് അംഗീകരിക്കപ്പെടുകയാണ് എങ്കിൽ 70 വയസ്സ് എന്നുള്ളത് 60 വയസ്സായി ചുരുങ്ങും. രാജ്യത്തെ ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതി വിവിധ സംസ്ഥാന പദ്ധതികളുമായി ചേർത്ത് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ആണ് ഇതിലൂടെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് കഴിഞ്ഞ വർഷങ്ങളായിട്ട് നൽകി വരുന്നത്. അത് തുടങ്ങിയതിന് ശേഷം പുതുതായി ഇതിലേക്ക് ആളുകൾക്ക് ഉൾപ്പെടാനോ ചേരാനോ കഴിഞ്ഞിരുന്നില്ല, ഇതിലേക്ക് ആളെ ചേർത്തിരുന്നില്ല. എന്നാൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു ആയുഷ്മാൻ ഭാരത് യോജനയിൽ ഒരു പരിഷ്കരണം ഉണ്ടാകും എന്നുള്ളത്. അതിൽ പുതിയ അംഗങ്ങൾക്ക് ചേരാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അത് പ്രകാരം രാജ്യത്തെ എല്ലാ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെയും യാതൊരുവിധ മുൻഗണനാ മാനദണ്ഡവും നോക്കാതെ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന നടപടികൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചു. ഇത് പ്രകാരം 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആധാർ രേഖ ഉള്ള ആളുകൾക്കെല്ലാം ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുകയും കാർഡ് എടുക്കുകയും ചെയ്യാം. അവർക്കുള്ള ചികിത്സാ നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. എങ്കിലും അവർ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടു എന്നുള്ളതാണ്. 5 ലക്ഷം രൂപയുടെ ചികിത്സയാണ് ഇതിലൂടെ വാഗ്ദാനം ചെയ്യുന്നത്. മുമ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബത്തിലെ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളാണ് എങ്കിൽ അവർക്ക് അധികമായിട്ടാണ് ഈ തുക ലഭിക്കുക. അതായത് കുടുംബത്തിന് 5 ലക്ഷം ലഭിക്കും, മുതിർന്ന പൗരന്മാർക്ക് മറ്റൊരു 5 ലക്ഷം കൂടി 10 ലക്ഷം രൂപയുടെ ആനുകൂല്യം ആ കുടുംബങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളാണ് എങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് മാത്രമായിട്ട് 5 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കും. ഒന്നിൽ കൂടുതൽ മുതിർന്ന പൗരന്മാർ ഉണ്ട് എങ്കിൽ എല്ലാവർക്കും കൂടിയിട്ട് ഈ 5 ലക്ഷം രൂപയുടെ ആനുകൂല്യമാണ് ഓരോ വർഷവും ലഭിക്കുക. ഈ പദ്ധതിയാണ് പരിഷ്കരിക്കണം എന്ന് പാർലമെന്റ് സ്ഥിരം സമിതി ശുപാർശ ചെയ്തിട്ടുള്ളത്. അതായത് രാജ്യത്ത് ആയുർദൈർഘ്യം കുറവാണ്, ഇതിന്റെ ഗുണം യഥാർത്ഥത്തിൽ ആളുകളിലേക്ക് എത്തണം എങ്കിൽ 70 വയസ്സ് എന്നുള്ളത് 60 വയസ്സാക്കി ചുരുക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ശുപാർശ. അതുപോലെ തന്നെ 5 ലക്ഷം ചികിത്സ ഒരു വർഷത്തിൽ എന്നുള്ളത് 10 ലക്ഷമാക്കി ഉയർത്തണമെന്നും ഈ സമിതി തന്നെ ശുപാർശ ചെയ്യുന്നു. മറ്റൊന്ന്, ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പുതിയ പാക്കേജുകൾ CT, MRI ഉൾപ്പെടെയുള്ള മറ്റ് സ്കാനിംഗ് ടെസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുത്തണമെന്നും സമിതി ശുപാർശ. ഉൾപ്പെട്ട ഗുണഭോക്താക്കളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ഡെസ്കും പരാതി പരിഹാര സംവിധാനവും ഉൾപ്പെടുത്തണം. പദ്ധതിക്ക് കീഴിൽ ഉൾപ്പെട്ടിട്ടുള്ള എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിലുള്ള കാലതാമസം ഒഴിവാക്കണം എന്നും ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിനുള്ള പാർലമെന്റ് സ്ഥിരം സമിതി ശുപാർശ ചെയ്യുന്നു. ഇത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയാണ് എങ്കിൽ 70 വയസ്സുള്ളവർക്കെല്ലാം ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗമാവാം എന്നുള്ളത് 60 വയസ്സായി ചുരുങ്ങും. അങ്ങനെയെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരും അപ്ഡേറ്റുകളെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.